എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി നിയമനത്തിൽ കോടതി വിധി കാത്തു കഴിയുകയാണ് അധ്യാപകരും മാനേജ്മെന്റുകളും. എൻ എസ് എസിന് അനുകൂലമായ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നാണ് അധ്യാപകരുടെയും മാനേജ്മെന്റുകളുടെയും ആവശ്യം. വിഷയത്തിൽ സുപ്രീം കോടതിയെ സമീപിക്കാൻ ഒരുങ്ങുകയാണ് സംസ്ഥാന സർക്കാർ.
എയ്ഡഡ് സ്കൂൾ ഭിന്നശേഷി നിയമനത്തിൽ സർക്കാരിന് ഇരട്ടത്താപ്പാണെന്ന ആരോപണമാണ് മാനേജ്മെന്റുകളും അധ്യാപക സംഘടനകളും ഉന്നയിക്കുന്നത്. ഈ വിഷയത്തിൽ പലതവണ കോടതിയിൽ പോയിട്ടുണ്ടെങ്കിലും ഇപ്പോഴും ഒരു അന്തിമ തീരുമാനം കൈക്കൊണ്ടിട്ടില്ല. ഇതിനാലാണ് അധ്യാപകരും മാനേജ്മെന്റുകളും തെരുവിലേക്കിറങ്ങുന്ന കാഴ്ച കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടത്. ഭിന്നശേഷിക്കാർക്കായി സംവരണം ചെയ്തിട്ടുള്ള തസ്തികകളിൽ ഒഴികെ കേരളത്തിൽ എൻ എസ് എസ് മാനേജ്മെന്റിന് കീഴിലെ എയ്ഡഡ് സ്കൂളുകളിൽ നടത്തിയ നിയമനങ്ങൾ സ്ഥിരപ്പെടുത്തണമെന്നായിരുന്നു സുപ്രീം കോടതിയുടെ വിധി. ഈ വിധി മറ്റ് മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നാണ് മാനേജ്മെന്റുകളും അധ്യാപകരും ആവശ്യപ്പെടുന്നത്.
ഭിന്നശേഷി സംവരണത്തിൻ്റെ പേര് പറഞ്ഞിട്ട് മറ്റുള്ളവരുടെ നിയമന അംഗീകാരം തടസ്സപ്പെടുത്തുന്നത് എന്തിനാ? മറ്റുള്ളവരുടെ ശമ്പളം തടസ്സപ്പെടുന്നത് എന്തിനാ? ഇതിനൊക്കെ പുറമെ തന്നെ ഈ അവകാശ നിഷേധത്തിനെതിരെ കോടതിയിൽ പോയി കോടതിയിൽ പോയി എൻ എസ് എസ് മാനേജ്മെൻറ്റ് കോടതിയിൽ പോയി. കോടതി വളരെ വ്യക്തമായിട്ട് വിധിച്ചു, ഭിന്നശേഷി സംവരണത്തിനാവശ്യമായ തസ്തികകൾ മാറ്റിവെച്ച് കഴിഞ്ഞാൽ മറ്റുള്ള തസ്തികയിൽ ജോലി ചെയ്യുന്ന അധ്യാപകർക്ക് അംഗീകാരവും ശമ്പളവും നൽകണമെന്ന് സുപ്രീം കോടതി വിധിച്ചു. ആ സുപ്രീം കോടതി വിധിച്ചതിനെ സർ കേരള സർക്കാർ വ്യാഖ്യാനിച്ചത് അത് എൻ എസ് എസ് മാനേജ്മെൻറ്റിലെ അധ്യാപകർക്ക് മാത്രമാണ് എന്ന രീതിയിൽ വ്യാഖ്യാനിച്ചു.
എയ്ഡഡ് മാനേജ്മെന്റ് സ്കൂളുകളിൽ ഭിന്നശേഷി നിയമനം പൂർണ്ണമായും നടപ്പാക്കിയിട്ടില്ലെന്ന് കാട്ടി രണ്ടായിരത്തി പതിനെട്ട് മുതലുള്ള നിയമനങ്ങൾക്ക് സർക്കാർ അംഗീകാരം നൽകിയിരുന്നില്ല. ആയിരക്കണക്കിന് അധ്യാപകരാണ് ഇത്തരത്തിൽ സ്ഥിര നിയമന അംഗീകാരമില്ലാതെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ജോലി ചെയ്യുന്നത്. സുപ്രീം കോടതിയിൽ നിന്ന് അനുകൂല ഉത്തരവുണ്ടായാൽ ഇവർക്ക് സ്ഥിരം നിയമനത്തിന് വഴിയൊരുങ്ങും.
ഒരു മുപ്പതോളം മാനേജ്മെന്റിലുള്ള ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എല്ലാ മാനേജ്മെന്റുകളിലുള്ള ടീച്ചേഴ്സും ഇതിന് അനുകൂലമായിട്ട് ഓർഡറുകൾ ഹൈക്കോടതിയിൽ നിന്നും ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. രണ്ട് മാസത്തിനുള്ളിൽ ഞങ്ങൾക്ക് വിധി നടപ്പാക്കി തരണമെന്നുള്ളതാണ് ഓർഡർ. രണ്ട് മാസം കഴിയാറായപ്പോൾ നമ്മുടെ ഗവൺമെൻറ് അതിനെതിരെ I A file ചെയ്യുകയും അത് ആറുമാസം സമയം നീട്ടി ചോദിക്കുകയും ചെയ്തു. പക്ഷേ ഇപ്പോഴവർ പറയുന്നത് ആറുമാസം സമയം കഴിഞ്ഞു, ഇത് നടപ്പാക്കി തരാനായിട്ട് നിയമപ്രശ്നങ്ങളുണ്ട് എന്നാണ്. ഏറ്റവും ആദ്യം ഓർഡർ മേടിച്ച ഞങ്ങൾക്ക് നൽകാതെ എന്തുകൊണ്ടാണ് ക്രിസ്ത്യൻ മാനേജ്മെന്റിന് മാത്രം അവർ യോഗത്തിന് വിളിക്കുകയും അവരോട് മാത്രം ചർച്ച ചെയ്യുകയും ചെയ്യുന്നത്? ഇതിലൊരു രാഷ്ട്രീയം അല്ലെങ്കിൽ ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയം ഉണ്ടെന്ന് ഞങ്ങൾ മനസ്സിലാക്കുകയാണ് ചെയ്യുന്നത്.
ഇതേ വിഷയത്തിൽ കെ സി ബി സി നേരത്തെ ഹൈക്കോടതിയിൽ നൽകിയ അപേക്ഷയിൽ നാലു മാസത്തിനകം തീരുമാനമുണ്ടാക്കണമെന്ന് നിർദ്ദേശിച്ചെങ്കിലും സർക്കാർ നടപടിയെടുത്തില്ല. സർക്കാർ ഇരട്ടത്താപ്പ് കാട്ടുന്നുവെന്നാണ് അധ്യാപകരുടെ ആരോപണം. സംസ്ഥാന വ്യാപകമായി മാനേജ്മെന്റുകളും അധ്യാപകരും സമരം കടുപ്പിച്ചപ്പോഴാണ് സർക്കാർ ഈ വിഷയത്തിൽ ഒരു പുനരാലോചന നടത്തിയത്.
എൻ എസ് എസിന് അനുകൂലമായ വിധി മറ്റു മാനേജ്മെന്റുകൾക്കും ബാധകമാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ തന്നെ സുപ്രീം കോടതിയിലേക്ക് പോവുകയാണ്. ഈ വിധി കാത്ത് കഴിയുന്നത് ആയിരക്കണക്കിന് അധ്യാപകരാണ്. കോഴിക്കോട് നിന്നും ഷഹദ് റഹ്മാൻ, ട്വന്റി ഫോർ.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.